ഹലോ, അപ്പം നമുക്കുണ്ടല്ലോ ഇന്ന് കുറച്ച് ട്യൂബേഴ്സ് നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പാലക്കാട് നിന്നാണ് ഞാൻ മേടിച്ചത്. അപ്പം ഡി വണ്ണ്, അതുപോലെ ലിങ്ക്ലിൻ ചുവ, അതുപോലെ തന്നെ പേരെല്ലാം ഞാൻ മറന്നുപോയി കേട്ടോ. ഡി വൺ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് മൂന്നെണ്ണം ഞാൻ വെറൈറ്റി ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നടാൻ വേണ്ടി പോവാണേ. അപ്പോൾ അതിൻ്റെ പേരെല്ലാം നമുക്ക് ആദ്യം നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ. എന്നാലേ നമുക്ക് സെയിൽ ചെയ്യുമ്പോഴും കൊടുക്കാനൊക്കെ കറക്റ്റ് ആൾക്കാർ നോക്കുകയാണെങ്കിൽ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനാണെങ്കിലൊക്കെ നമുക്ക് മനസ്സിലാവണമെങ്കിൽ നമ്മളിതുപോലെ പാത്രത്തിനകത്ത് നമ്മൾ പേര് മെൻഷൻ ചെയ്യണം കേട്ടോ. അപ്പം ഞാനൊരു മൂന്ന് ടബ് മേടിച്ചിട്ടുണ്ട്. കുറേ പേര് ചോദിക്കും വലിയ ടബ് വേണോ ചെറിയ ടബ് വേണോ എന്നൊക്കെ കേട്ടോ. അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ വലിയ ടബും നല്ലതാണ്, ചെറിയ ടബും നല്ലതൊക്കെയാണ്. അപ്പം കുഴപ്പമില്ല, ഞാനിപ്പോൾ ചെറുതെടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് വലുതൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റീപ്പോർട്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മളുടെ ഗാർഡനൊക്കെ ദേ വീണ്ടും നമ്മൾ ചെത്തിക്കോരി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മെയിൻ്റനൻസ് പുല്ല് വരുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ നമുക്കത്. കാരണം ഇപ്പോൾ ഇത് വൃത്തിയാക്കി വെച്ചിരിക്കട്ടെ, അല്ലെങ്കിൽ ഭയങ്കര കാട് പോലെ പുല്ലൊക്കെ വളർന്ന് ഭയങ്കര വൃത്തികേടായിരിക്കും. അപ്പം നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് നമ്മൾ ഈ നമ്മുടെ പാത്രങ്ങൾ വെക്കുക കേട്ടോ. ഞാൻ കൂടുതൽ എനിക്ക് അടുപ്പിച്ച് വെക്കാൻ തീരെ താല്പര്യമില്ല കേട്ടോ. കാരണം നമുക്ക് അതിനിടയിലൂടെയൊക്കെ പോകാനും നോക്കാനൊക്കെ സൗകര്യത്തിന് നമ്മൾ കുറച്ചും കൂടെ ഗ്യാപ്പിട്ട് വെച്ചാൽ കുറച്ചും കൂടെ നല്ലത് കേട്ടോ. അപ്പോൾ നമ്മുടെ പാത്രത്തിലൊക്കെ നമ്മൾ നമ്മുടെ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു കാൽ ഭാഗത്തോളം ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ ചാണകപ്പൊടി വാങ്ങിച്ചിട്ട് കുറേ ആയി. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ മണ്ണ് പോലെ തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ അത് എന്താ അവസ്ഥ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ചാണകപ്പൊടിൻ്റെ ഒപ്പം തന്നെ നമുക്ക് എല്ലുപൊടിയും കൂടെ കിട്ടിയാൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഒരു പിടി എല്ലുപൊടിയും കൂടെ നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ചെടിക്ക് നല്ല ഗ്രോത്ത് കിട്ടും. പിന്നെ ബാക്കിയുള്ള വളങ്ങളൊക്കെ നമ്മൾ പിന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം എല്ലുപൊടി ഇപ്പം എൻ്റെ കയ്യിലില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലുപൊടി ഞാനങ്ങനെ എടുത്തിട്ടില്ല കേട്ടോ. ചാണകപ്പൊടി മാത്രമാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. എങ്കിലും കുഴപ്പമില്ല. നമുക്ക് ചെടികളൊക്കെ സ്റ്റാൻഡിങ് ലീഫൊക്കെ വരുന്ന സമയത്ത് നമുക്ക് എൻ പി കെ, ഡാപ്പ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ ഫെർട്ടിലൈസർ നമുക്ക് നമ്മുടെ മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടും. അപ്പോൾ അതൊക്കെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാണകപ്പൊടി എല്ലാം നമ്മൾ സെറ്റാക്കി വെച്ചു. ഇതിനടുത്ത് നമുക്ക് വേണ്ടത് മണ്ണാണ് കേട്ടോ. സാധാരണ മണ്ണ് മതി. ചളി വേണം, കണ്ടത്തിൽ ചളി വേണം അങ്ങനെയൊന്നുമില്ല. സാധാരണ മണ്ണ് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മുടെ സാധാരണ ഗാർഡൻ സോയിലാട്ടോ ഞാൻ ഇവിടെ യൂസ് ചെയ്യണത്. അപ്പോൾ അത് നമ്മുടെ അത്യാവശ്യം നമ്മളുടെ എല്ലാ പോട്ടിലേക്കും ഒരു മുക്കാൽ ഭാഗത്തോളം നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം ഓൾമോസ്റ്റ് ഞാൻ എല്ലാത്തിലും ഇട്ടിട്ട് നട്ടിട്ടുണ്ട്. അപ്പോൾ ഓരോന്നിലും ഇട്ടിട്ട് വെറുതെ കാണിക്കണ്ടെന്ന് വെച്ചിട്ടാണ് ഞാനിങ്ങനെ പെട്ടെന്ന് കട്ട് ചെയ്തിട്ടിട്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് വെള്ളമൊന്ന് നനച്ച് കൊടുക്കുക. ഒരുപാട് വെള്ളം ഫുള്ള് നിറച്ച് വെക്കണ്ട. ആ മണ്ണൊക്കെ ഒന്ന് നനഞ്ഞ് ഉള്ളിലേക്കൊക്കെ വെള്ളം ഇറങ്ങി പോകുന്നൊരു രീതിയിൽ മാത്രം നമ്മൾ വെള്ളം നനച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ട്യൂബർ എടുക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, അതിനകത്ത് കുറേ ഡാർക്ക് കളർ സാധനങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം ട്യൂബർ ഫ്രഷ് ആയിട്ട് വേണം വെക്കാനായിട്ട്, അല്ലെങ്കിൽ ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പിന്നെ സാപ്പ് സാഫുണ്ട് നമ്മുടെ സാഫ്, സാഫിലൊക്കെ ഇട്ട് മുക്കി വയ്ക്കുകയാണെങ്കിലും കുറച്ചും കൂടെ അത് ചീയാതൊക്കെ ഇരിക്കും. പക്ഷെ ഇതുവരെ എനിക്കങ്ങനെ ഒരു കംപ്ലയിൻറ്റ് വന്നിട്ടില്ല. ആ ഒറ്റ തവണ മാത്രമേ എനിക്കങ്ങനെ കംപ്ലയിൻറ്റ് വന്നിട്ടുള്ളൂ, നമ്മൾ ട്യൂബർ ചീഞ്ഞു പോകുന്നത്. അപ്പോൾ ഇതിലങ്ങനെ എനിക്ക് ട്യൂബർ ചീയലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ അത്യാവശ്യം നമ്മുടെ മണ്ണെടുത്ത ശേഷം ആ സൈഡിൽ കണ്ടോ, ഈ ട്യൂബർ വെക്കുമ്പം ഒരുപാട് ഉള്ളിലേക്ക് വെക്കാൻ പാടില്ല. അതിൻ്റെ നോടൊക്കെ മുകളിലോട്ട് പൊങ്ങി നിൽക്കുന്ന രീതിക്ക് വേണം വെക്കാനായിട്ട്. അതിൻ്റെ വേരും കാര്യങ്ങളൊക്കെ താഴത്തോട്ടും നോഡ് അതിൻ്റെ നമ്മൾ പുതിയ ലീഫ് നോഡുണ്ടല്ലോ അത് തന്നെ മുകളിലോട്ട് പൊങ്ങി നിൽക്കുന്ന രീതിക്ക് വേണം നമ്മൾ വെക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ വെച്ചിരിക്കുന്നത് നമ്മുടെ ഡി വൺ ആണ് കേട്ടോ. അപ്പോൾ ഡി വണ്ണിൻ്റെ നട്ട് നമ്മൾ കഴിഞ്ഞു. അപ്പോൾ ഇനി ഇനി കുഴപ്പമൊന്നുമില്ല, ഇനി കുറച്ച് വെള്ളം നിറച്ച് കൊടുത്താൽ മാത്രം മതി. പിന്നെ മണ്ണിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് മണ്ണിൽ കല്ലോ ഒന്നും പാടില്ല. നല്ല തരിമണ്ണിൽ മാത്രം ഇടാൻ പാടുള്ളൂ കേട്ടോ. കല്ലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ എന്താ ട്യൂബർ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരിക്കും. എന്നിട്ട് നമ്മളിതിന് വെള്ളം അങ്ങനെ നിറച്ച് കൊടുത്താൽ മതി. ചില ആൾക്കാർ വെള്ളം ചളിയാവാതിരിക്കാൻ വേണ്ടിയിട്ട് അതിനകത്ത് നമ്മുടെ ലീഫൊക്കെ വെച്ചിട്ടാണ് അവർ ചെയ്ത് കൊടുക്കാറ്. അങ്ങനെ ചെയ്യണമെന്നൊന്നുമില്ല, നമ്മുടെ ഇഷ്ടം, ഇങ്ങനെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. രണ്ട് ദിവസം കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി വെള്ളമൊക്കെ കലക്കി മാറും. കലക്കം കലങ്ങണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വല്ല ട്യൂബ് വല്ല ലീഫോ അങ്ങനെ എന്തെങ്കിലും കഷ്ണങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്താൽ മതി. ഇനി അടുത്തത് നമ്മുടെ നമോ ആണ് കേട്ടോ. നമോ ഇത് നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് നമോ. അത് നമ്മൾ ഈ സെയിം രീതി തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. എല്ലാം ചെയ്യുമ്പോൾ ഇങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. നമ്മൾ പോട്ടിൻ്റെ അറ്റത്ത് വേണം നട്ടു കൊടുക്കാനായിട്ട്. അപ്പം കണ്ടില്ലേ, ഇതേപോലെ നല്ല രീതിക്ക് നമ്മൾ നല്ല ചളി പോലെയൊക്കെ ആക്കി സെറ്റാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇത് നമുക്ക് ഇഷ്ടംപോലെ നമുക്ക് പൂവൊക്കെ തരും. അപ്പം നമ്മുടെ കയ്യിൽ ഇപ്പം സ്റ്റോക്കുള്ളത് നമ്മുടെ സഹസ്രദളത്തിൻ്റെ ട്യൂബറൊക്കെ സ്റ്റോക്കുണ്ട്. അപ്പം വേണ്ട ആൾക്കാർ നമ്മളൊന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി. കോണ്ടാക്ട് ചെയ്യുന്ന നമ്പറൊക്കെ നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ മെസ്സേജ് ആയിട്ടോ അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇടാം. അപ്പം ഈ ഒരു വീഡിയോ ഞാനിനി ഒരുപാട് നീട്ടിക്കൊണ്ട് പോകുന്നില്ല, സെയിം പ്രോസസ്സ് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ്, ഷെയറൊക്കെ ചെയ്യുക. അപ്പോൾ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് എന്തായാലും വേണം. അപ്പോൾ നമുക്ക് വീണ്ടും വേറൊരു വീഡിയോയിലൂടെ കാണാം കേട്ടോ.